കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ ഫുട്ബോൾ അക്കാദമിയുടെ കീഴിൽ LP UP inter school football മത്സരം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ കറുത്തേടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മൂന്നാമത് AKM soccer cup മത്സരമാണ് ഒരുക്കിയത്. സ്കൂൾ മാനേജർ കറുത്തേടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. LP വിഭാഗം മത്സരത്തിൽ മൈലപ്പുറം AMLP school എതിരില്ലാത്ത ഒരു ഗോളിന് ചെമ്മങ്കടവ് GLP സ്കൂളിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. ചൂനൂർ GLP school മൂന്നാം സ്ഥാനവും നേടി. UP വിഭാഗം മത്സരത്തിൽ വളാഞ്ചേരി TRK UP school 2-നെതിരെ 3 ഗോളുകൾക്ക് കാവതിക്കളം നജ്മുൽ ഹുദയെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. ക്ലാരി GUP school മൂന്നാം സ്ഥാനം നേടി. 44 സ്കൂളുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. PTA ഉപാധ്യക്ഷൻ സുധീഷ് കുമാർ, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക KK Saibunnisa, N Vineetha, staff secretary Mujeeb Rahman എന്നിവർ സമ്മാനങ്ങൾ കൈമാറി. Football academy convener P Shameer, PK Fida, Raziya, Aswathy, Aneesh, Nikhil, Thasleena, Shahma, Lukman എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.